ഹായ് ഗായ്സ്.
ഹായ്
അമ്മ ഹായ് പറഞ്ഞു, ഞാൻ ഗായ്സ് പറഞ്ഞില്ല. അപ്പം ഹായ് ഗായ്സ്. അപ്പോൾ ഓക്കെ, അത് കൊള്ളാം കേട്ടോ. ഇൻട്രോ ഒന്നുകൂടെ പറഞ്ഞാ ഞാൻ ഹായ് പറഞ്ഞ ഗായ്സ് പറഞ്ഞേ. ഹായ്
ഹായ്.
ഐസല്ല അമ്മ, ഫ്രൂട്ടി. അപ്പോൾ നമ്മളാ മൂന്നാമത്തെ ബ്ലോഗാണ്. അപ്പം നമ്മൾ ഓരോ ബ്ലോഗിൽ ഇങ്ങനെ എണ്ണി കണക്ക് പറയുന്നുണ്ട്. പച്ച തന്നെ അമ്മ നോക്കണം. അപ്പം നമ്മൾ ഇനി വരും കാലങ്ങളിൽ നമ്മുടെ കണ്ണും ഇതിലൊക്കെ നോക്കി നമ്മളെല്ലാം പെർഫെക്റ്റ് ആയിട്ട് വരും. ഐസ്. അപ്പോൾ നമ്മളിന്ന്
ഇന്ന് മീൻ കിട്ടിയില്ല നമുക്ക്, ഇന്ന് പെരുന്നാളാണ്.
അങ്ങനെയൊക്കെ വന്ന് പറയുമ്പോൾ ഇവർ ഈ ആൾക്കാർ കാണുന്ന വിചാരിക്കണമെന്ന് അറിയാമോ, ഇതൊക്കെ എന്തിന് നമ്മളൊന്ന് പറയണം. ആ മീൻ കിട്ടില്ല, അതൊക്കെ നമ്മുടെ വീട്ടിലെ കാര്യമല്ലേ.
പിന്നെ വീട്ടിലെ കാര്യമല്ലേ ഇത് ചെയ്യണത്.
കിട്ടി ബോധിച്ചു. അപ്പോൾ നമുക്കിനി ബാക്കി കാര്യങ്ങളിലോട്ട് പോകാം. ഓക്കെ, ചമ്മന്തി അരയ്ക്കാം, ചോറിന്
ഓക്കെ, ചമ്മന്തി അരയ്ക്കാം. ഇങ്ങനെ അരിഞ്ഞിട്ടിട്ട് ഇത്രയൊന്നും വേണ്ട.
അരിച്ച് അരിഞ്ഞ് തീർത്ത്. അതിനു മുമ്പേ എനിക്ക് എടുക്കാൻ പറ്റിയില്ല.
നീ അവിടെ ഇരുന്ന് കാര്യം പറഞ്ഞോണ്ടിരുന്ന്
അപ്പോഴത്തേക്കും കാര്യം പറഞ്ഞുകൊണ്ടിരുന്നു. നോക്കട്ടെ ഒരു കഷ്ണം ഇങ്ങനെ.
ഇത്രയും വേണ്ട നമുക്ക്.
അമ്മ ഞാൻ അരയ്ക്കാല്ലേ? ഓക്കെ,
ഇനിയിപ്പം ആരെങ്കിലും ചോദിക്കേ, വെട്ടുവത്തിക്ക് മുണ്ടുടുപ്പിച്ചാന്ന്
അത് ശരിയല്ലോ. വെട്ടത്തിക്ക്
മുണ്ടുടുപ്പിച്ചാന്ന്
ശകലം അതിലോട്ട് ഒഴിച്ചു തരാമോ? അങ്ങനെ നമ്മുടെ ചമ്മന്തിക്കുള്ള തേങ്ങ തേങ്ങ മാങ്ങ, കല്ലുപ്പ്, വറ്റൽമുളകും കൊച്ചുള്ളി റെഡി ആയിട്ടുണ്ട്.
അരപ്പൂട്ടൊക്കെ റെഡിയാക്കി. മുളക്, ഉള്ളി,
അപ്പോൾ ഇനി കല്ല് കഴുകി അരയ്ക്കാം.
കല്ല് കഴുകി അരയ്ക്കാം.
മതിയാ? എത്ര കൊച്ചുള്ളി വേണം? പുളി വേണ്ടേ? ആ പുളി, സോറി, പുളിക്കരി മാങ്ങ മണ്ടൻ, അര മണ്ടൻ.
പുളിക്കുമ്പോൾ ഒരു മാങ്ങ, കരിയേപ്പില വേണം. ഫസ്റ്റിൽ നമുക്ക് മുളക് അരയ്ക്കാം.
ആദ്യം മുളക് അരയ്ക്കല്ലേ?
മുളക് അരയ്ക്കാം.
ഓക്കെ
ഇനി നമുക്കിടെ തേങ്ങ വാരിയിട്ട് അരയ്ക്കാം.
ഓക്കെ
ഇനി ഈ മാങ്ങ അരയ്ക്കാം.
ഓക്കെ
കൊച്ചുള്ളി കല്ലുപ്പും കൂടെ അരച്ചരാം.
ഓക്കെ. ഇതാണ് കരിയേപ്പില വേണമല്ലേ?
ഒരു കരിയേപ്പില കൂടെ അരയ്ക്കണം. അല്ല ചമ്മന്തി ആണെങ്കിലാ
കറി കറിവേപ്പില ഇട്ട് അരച്ച് നാലാ നമ്മൾ നാലാത്തല ചമ്മന്തി വേറെ ദിവസം നോക്കാം.
വേറൊരു ദിവസം എടുക്കണം.
ഓക്കെ,
നല്ലതാണ് നാരകത്തല.
അങ്ങനെ നമ്മൾ ഇളയ ഇളയല്ലേ ഇലയൊക്കെ സെറ്റ് ചെയ്തിട്ട് ചോറ് ചോറ് ശകലം ഇട്ടാ നമുക്ക് രണ്ട് പേർക്കല്ലേ. ഓക്കെ, അപ്പോൾ ചോറ് ഇട്ട് ഇനി അടുത്ത അടുത്ത നമ്മളെ ചമ്മന്തി കേട്ടാ. വാ പൊളി, നല്ല മണം. അത് കഴിഞ്ഞിട്ട് അടമാങ്ങ അച്ചാർ, അത് കഴിഞ്ഞിട്ടൊരു മുട്ട പൊരിച്ചത്.
അടമാങ്ങാച്ചാർ.
അപ്പോൾ ഇനി നമുക്ക് ഉണ്ണാം. ഇപ്പോൾ ഇതാണ് നമ്മൾ ഇന്നത്തെ ഊണ്. ശകലം ചമ്മന്തി ഇങ്ങനെ എടുക്കാണ്ട് ഇവിടെ ഇട്ട് ഇളക്കി ഇളക്കുക. എന്നിട്ട് ഇളക്കിയിട്ട് ഒരു ഉരുള ഇങ്ങനെ പിടിക്കുക.
പച്ച എവിടെ? ആ ഇവിടെ ലോക്കണം. സ്വർഗം മാമ, സ്വർഗം. പണ്ട് നമ്മളെ സ്കൂളിൽ പോകണല്ലേ.
ഇലയിൽ വാട്ടി വെച്ച് കെട്ടണം. ഒരു ഇഞ്ചി അച്ചാറും കഴിക്കണം.
സൂപ്പർ കിടുക്കി. എന്തിനാണ് മീനൊക്കെ മേടിക്കണ സെറ്റപ്പ് തന്നെ കേട്ടോ. ചമ്മന്തി ആ പഴയ സ്കൂളിൽ കൊണ്ടുപോകണ സെറ്റപ്പില്ലേ.
ഇന്ന് മീൻ കിട്ടാത്തോണ്ടല്ലേ ഇതിങ്ങനെ ആക്കിയത്.
ആ അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ കാണാം. അപ്പോൾ എനിക്ക് പിന്നെ കിട്ടി, ഞാൻ മേടിക്കുന്നു. അപ്പോൾ പോരാളിയിൽ നിന്ന് മേടിച്ചുകൊണ്ട് മാത്രം എൻ്റെ ജീവിതം ഞാൻ മടക്കില്ല. അപ്പോൾ അടുത്ത പോരാളി ഞാൻ തിരിച്ചു കൊടുക്കുന്ന കൗണ്ടറുകളൊക്കെ ഞാൻ കൊണ്ടുവരും. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ കാണാം. ബൈ ബൈ പറ.
ബൈ.
ബൈ.